വണ്ടിപ്പെരിയാർ അസംഷൻ ദേവാലയ ഇടവകയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി നടന്നു വന്നിരുന്ന പോപ്പുലർ മിഷൻ ധ്യാനത്തിന് സമാപനമായി. വിജയപുരം രൂപത സഹമെത്രാൻ റൈറ്റ് റവറന്റ് ജസ്റ്റിൻ അലക്സാണ്ടർ മടത്തിപ്പറമ്പിൽ ധ്യാന സമാപന സന്ദേശം നൽകി. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
വ്യക്തികളുടെ മാനസാന്തരം, കുടുംബങ്ങളുടെ വിശുദ്ധീകരണം, ഇടവകയുടെ നവീകരണം തുടങ്ങിയ ലക്ഷ്യത്തോടുകൂടിയാണ് വണ്ടിപ്പെരിയാർ അസംഷൻ ദേവാലയ ഇടവകയിൽ വിൻസെൻഷ്യൻ വൈദികരുടെ നേതൃത്വത്തിൽ ഇടവകയുടെ അഞ്ച് കേന്ദ്രങ്ങളിൽ വെച്ച് ഒരേ സമയം പോപ്പുലർ മിഷൻ ധ്യാനം സംഘടിപ്പിച്ചത്. ഏപ്രിൽ പതിനാലിന് വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന ജാഥ വണ്ടിപ്പെരിയാർ സെന്റ് ജോസഫ് സ്കൂൾ ഗ്രൗണ്ടിൽ എത്തിയതോടുകൂടി വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ധ്യാനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. തുടർന്ന് ഏപ്രിൽ പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് എന്നീ തീയതികളിലെ ധ്യാനത്തിന് ശേഷം സമാപന ദിവസമായ ഏപ്രിൽ പത്തൊൻപതിന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ധ്യാന വിരുന്നോടുകൂടി ഒരാഴ്ച നടന്നു വന്നിരുന്ന ധ്യാന സമാപനം നടന്നു. വണ്ടിപ്പെരിയാർ കക്കിക്കവലയിൽ നിന്നും ധ്യാനത്തിൽ പങ്കെടുത്ത വിശ്വാസികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരിഹാര പ്രദക്ഷിണത്തോടുകൂടിയാണ് ധ്യാന സമാപനം ആയത്. വിജയപുരം രൂപത സഹമെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ജസ്റ്റിൻ അലക്സാണ്ടർ മടത്തിപ്പറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന പരിശുദ്ധ അഭിഷേക ആരാധനയ്ക്കും ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിനും ശേഷം സഹമെത്രാൻ ധ്യാന സമാപന സന്ദേശം നൽകി.
നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തരും അവയവങ്ങളുമാണ് എന്ന് അപ്പോസ്തലൻ പറഞ്ഞു വെക്കുക. എന്തു വലിയൊരു ബോധ്യം അത്! ഈശോനെ പീഡിപ്പിച്ചവനായിരുന്നില്ല, ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചവനായിരുന്നു സാവൂൾ. പക്ഷേ ഓരോ ക്രിസ്ത്യാനിയും പീഡിപ്പിക്കപ്പെടുമ്പോ പീഡിപ്പിക്കപ്പെടുന്നത് ആരാ? ക്രിസ്തുവാണെന്നുള്ളൊരു തിരിച്ചറിവ് സാവൂളായിരുന്ന പൗലോസിന് ലഭിക്കുക.
വണ്ടിപ്പെരിയാർ, ഡൈമുക്ക്, മൂങ്കലാർ, മ്ലാമല, വള്ളക്കടവ് തുടങ്ങിയ അഞ്ച് കേന്ദ്രങ്ങളിൽ വെച്ചായിരുന്നു ഒരേ സമയം പോപ്പുലർ മിഷൻ ധ്യാനം സംഘടിപ്പിച്ചിരുന്നത്. വണ്ടിപ്പെരിയാർ അസംഷൻ ദേവാലയ വികാരി ഫാദർ ഫ്രാൻസിസ് നെടുമ്പറമ്പിൽ, സഹവികാരി ഫാദർ ജോസഫ് ബെഞ്ചമിൻ, ധ്യാന സംഘാടക കൺവീനർമാരായ സാബു Thomas, Christopher V Gurudas, M M George, Yesudas, Thomas Kunnumpurath തുടങ്ങിയവർ പോപ്പുലർ മിഷൻ ധ്യാനത്തിന് നേതൃത്വം നൽകി. ഇടവകയുടെ അഞ്ച് കേന്ദ്രങ്ങളിൽ നിന്നുമായി നിരവധി വിശ്വാസികൾ ധ്യാനത്തിൽ പങ്കെടുത്ത് അനുഗ്രഹ പ്രാപ്തി നേടി. News bureau, Vandiperiyar.